ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ഞായറാഴ്ച. ഈ ഞായറാഴ്ചയ്ക്ക് രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒന്ന്, ആഗോള തിരുസഭ മുതിർന്നവർക്ക് വേണ്ടിയുള്ള തിരുനാൾ ആയിട്ട് ആചരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ യോവാക്കീമിൻ്റെയും വിശുദ്ധ അന്നയുടെയും തിരുനാളായ July 26-ന് തുടർന്ന് വരുന്ന ഞായറാഴ്ച ആഗോള തിരുസഭ മുതിർന്നവർക്ക് വേണ്ടിയുള്ള, പ്രായം ചെന്നവർക്ക് വേണ്ടിയുള്ള തിരുനാളായിട്ട് ആചരിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ 2021 ആഹ്വാനം ചെയ്യുകയുണ്ടായി. അങ്ങനെ 2021 ആദ്യത്തെ മുതിർന്നവർക്ക് വേണ്ടിയുള്ള ദിനാചരണം, Day for the Elderly People എന്ന ദിനാചരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ 2024-ൽ എത്തി നിൽക്കുമ്പോൾ നാലാമത്തെ ദിനാചരണമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ എല്ലാ വർഷവും പാപ്പ അതിനുവേണ്ടി ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ ധ്യാന വിഷയം നൽകാറുണ്ട്. ഈ വർഷം നൽകിയിരിക്കുന്ന ധ്യാന വിഷയം സങ്കീർത്തനങ്ങൾ 71:9. നമ്മൾ മൂന്നാമത്തെ പ്രത്യേകത കൂടി പറഞ്ഞേക്കാം. ഈ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് July 28 വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ ദിവസമാണ്. ഭാരതത്തിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഒരു വിശുദ്ധ എന്ന് നമുക്ക് വിളിക്കാവുന്നത് അൽഫോൺസാമ്മയാണ്. വിശുദ്ധൻ ഗോൺസാലോ ഗാസി ആണെങ്കിലും വിശുദ്ധ എന്ന രീതിയിൽ അറിയപ്പെടുന്നത് സന്യാസിനിയായ franciscan ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിലെ അംഗമായ വിശുദ്ധ അൽഫോൺസാമ്മയാണ്. ഭാരതത്തിൻ്റെ കൊച്ചുത്രേസ്യ എന്നറിയപ്പെടുന്ന അൽഫോൺസാമ്മ, യേശുവിൻ്റെ കണ്ണുകൾ കടമെടുത്തവൾ, പൗലോസ്ലിയായെ പോലെ ഓട്ടം പൂർത്തിയാക്കിയവൾ എന്നൊക്കെയാണ് അൽഫോൺസാമ്മ അറിയപ്പെടുന്നത്. ഒരു മിസ്റ്റിക്കൽ സെയിൻ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മുട്ടത്തുപാടത്ത് അൽഫോൺസാമ്മ എന്ന അന്നക്കുട്ടി കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും പ്രിയപ്പെട്ട വിശുദ്ധയാണ്. നമുക്ക് ഇന്നത്തെ ഈ മൂന്ന് പ്രത്യേകത, 17-ാം ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ആഴ്ചയിൽ നമ്മൾ ചിന്തിക്കുന്ന 17-ാമത്തെ ആഴ്ചയാണ്. അതേപോലെ തന്നെ മുതിർന്നവർക്ക് വേണ്ടിയുള്ള ദിനമാണ്, അൽഫോൺസാമ്മയുടെ തിരുനാളാണ്. ഈ വർഷം പാപ്പ നൽകിയിരിക്കുന്ന ആപ്തവാക്യം അല്ലെങ്കിൽ ധ്യാന വിഷയം സങ്കീർത്തനങ്ങൾ 71:9 പറയുകയുണ്ടായി. ആ വാക്യം ഇങ്ങനെയാണ്: Do not cast me off in my old age, വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ, എനിക്ക് ബലക്ഷയമുണ്ടാകുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്നുകൂടി അതിൻ്റെ കൂടെയുള്ളൊരു വാക്യമുണ്ട്. എന്നാൽ ഈ വാക്യമാണ്, വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ, ഞാൻ വേസ്റ്റായി മാറരുതേ.
മിച്ചം വന്ന് എൻ്റെ ജീവിതം നിനക്ക് വേസ്റ്റ് ആവരുത് എന്നതാണ് ഒരു പ്രായം ചെന്നവർ. യേശുവിൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും എന്ന് വിശേഷിപ്പിക്കാവുന്ന യോവാക്കിമിൻ്റെ മന്നയുടെ തിരുനാളിനോടനുബന്ധമായിട്ടാണ് നമ്മൾ തിരുനാൾ ആചരിക്കുന്നത്. അപ്പോൾ ഈ വാക്യങ്ങളാണ് വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ. ഇപ്പോൾ ഒരുപാട് മുതിർന്ന പൗരന്മാർ നമുക്ക് ചുറ്റും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് മക്കളൊക്കെ വിദേശത്തേക്ക് കുടിയേറുന്ന, ചേക്കേറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രായം ചെന്നവരൊക്കെ ഇങ്ങനെ വേസ്റ്റായ രീതിയിൽ ഒരു വലിയ വീട്ടിനകത്ത് ഒരപ്പൻ മാത്രം, അല്ലെ ഒരമ്മ മാത്രം, അല്ലെങ്കിൽ അപ്പൻ അമ്മയും മാത്രം ഇങ്ങനെ അവിടെ അവർ മാത്രമായിട്ടിങ്ങനെ ജീവിതം തള്ളി നീക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെ ഒരു ദീനരോദനം ഫ്രാൻസിസ് പാപ്പ വചനഭാഗത്തുനിന്ന് കടമെടുത്തുകൊണ്ടാണ് സങ്കീർത്തനം 71:9 പറയുന്നത്, വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുത്, മിച്ചം വന്നൊരു ജീവിതം. ഇന്നത്തെ സുവിശേഷ ഭാഗം 17-ാം ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ഞായറാഴ്ചയിലെ വചനഭാഗത്ത് യാദൃശ്ചികമായിട്ടായിരിക്കണം നമുക്ക് ഈ ഒരു ദിനാചരണമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്ന വചനഭാഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ പറയുന്ന വായിക്കുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് കൈ തുറന്ന് കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു എന്ന് പറയുന്നൊരു സങ്കീർത്തനമാണ് നമ്മൾ വായിക്കുന്നത്. ഇനി ഇതിവിടെ കോമൺ ആയിട്ട് വരുന്ന സുവിശേഷത്തിലും ഒന്നാം വായനയിലും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമുണ്ട്, അപ്പം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പം വർദ്ധിപ്പിച്ചു, കുറേ അപ്പം 20 ബാർലി അപ്പവും ഉണ്ടായിരുന്ന എലീശ പ്രവാചകന് കിട്ടുകയാണ്. അതിങ്ങനെ ആദ്യ ഫലത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ എലീശയുടെ അടുത്ത് വരുമ്പോൾ എലീശ അത് അവർക്ക് കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറയുകയാണ്, 100 ആളുകൾക്കായി ഇത് എങ്ങനെ പങ്കുവയ്ക്കാൻ പറ്റും, കൊടുക്ക് എന്ന് എലീശ പറയുന്നതനുസരിച്ച് അവർ കൊടുക്കുന്നു. അവർ ഭക്ഷിച്ച് മിച്ചം വരികയും ചെയ്തു. മിച്ചം വരികയും ചെയ്തു. ഇതാണ് പ്രധാനപ്പെട്ടൊരു ഭാഗം. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഈശോനാഥൻ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഇത് പലയാവർത്തി നമ്മൾ കേട്ടിട്ടുള്ള ഭാഗമാണ്. ഇവിടെ ഈശോ ഇങ്ങനെ 5 അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം. അവിടെ ഇങ്ങനെ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഈ അപ്പം വർദ്ധിപ്പിച്ച് എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി എന്ന് കണ്ടപ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. മിച്ചമുള്ള കഷ്ണങ്ങൾ നമ്മൾ ഒന്നാം വായനയിൽ വായിച്ചിങ്ങനെയാണ്, മിച്ചം വരികയും ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത് ഇവിടെ വായിക്കുന്നത് ഇങ്ങനെ, മിച്ചം വരികയും ചെയ്തു എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം പറയുന്നത്, മിച്ചം വരികയും ചെയ്തു, ഭൃത്യന്മാർ അത് അവർക്ക് വിളമ്പി, കർത്താവ് അരുൾ ചെയ്തതുപോലെ അവർ ഭക്ഷിച്ചു, മിച്ചം വരികയും ചെയ്തു. അങ്ങനെ രണ്ട് പ്രാവശ്യം ആ വാക്ക് എടുത്തു പറയുന്നുണ്ട്. ഇവിടെയും നമുക്ക് കാണുന്നത് ഇങ്ങനെയാണ്, ഈ രണ്ട് പ്രാവശ്യം ഇവിടെ പറയുന്നുണ്ട്. അതായത് അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 12-ാം വാക്യം. തുടർന്ന് വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ്, മിച്ചം വന്ന കഷ്ണങ്ങൾ 12 കുട്ടം നിറയെ അവർ ശേഖരിച്ചു. അങ്ങനെ 13-ാം വാക്യത്തിൽ നമ്മൾ കാണാൻ സാധിക്കും മിച്ചം വന്നത്. ഈ മിച്ചം വന്നത് എന്ന വാക്യം യഥാർത്ഥത്തിൽ നമ്മൾ പഴയ നിയമത്തിൽ മന്നയോട് ചേർത്ത് വെച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. മന്ന എന്നതിനെക്കുറിച്ചൊരു ദീർഘമായൊരു എന്താണ് അതിൻ്റെ സാമൂഹിക വശം, ആത്മീയ വശം എന്നൊക്കെയുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നുണ്ടാവും ചില ഫോളോ ചെയ്യുന്നവർ. മന്ന എന്ന അപ്പം, സ്വർഗീയ അപ്പത്തെക്കുറിച്ച് പറയുന്ന പുറപ്പാട് 16-ാം അധ്യായത്തിൽ നമ്മൾ ഇവിടെ ഈ മിച്ചം വന്ന അപ്പത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. 16-ാം അധ്യായം. അവിടെ യഥാർത്ഥത്തിൽ 24-ാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മോശ കൽപ്പിച്ച പോലെ മിച്ചം വന്നത് അവർ പ്രഭാതത്തിലേക്ക് മാറ്റിവെച്ചു, അത് ചീത്തയായി പോയില്ല, അതിൽ പുഴു ഉണ്ടായതുമില്ല. മിച്ചമായത് എന്ന് പറയുന്നത് നമ്മൾ വേസ്റ്റാക്കാതെ ശേഖരിച്ച് വെക്കുന്നതിലെ നന്മ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം വായിച്ച സങ്കീർത്തനങ്ങൾ 71:9, വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുത്, അതായത് നിൻ്റെ ജീവിതത്തിൽ ഞാൻ മിച്ചം വന്നവനായി മാറി, എന്നെ തള്ളിക്കളയരുത് എന്നാണ് അവർ പ്രായം ചെന്നവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പം മിച്ചം വന്നൊരു ജീവിതം പോലെ. അപ്പം ഈ മിച്ചം വന്നത് കേടാകില്ല എന്ന് പറയുന്നൊരു വചനഭാഗമാണ് പുറപ്പാട് നമ്മൾ വായിച്ചത്. ഈ പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 32, 33 വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: മോശ പറഞ്ഞു, കർത്താവിൻ്റെ കൽപ്പന ഇതാണ്, ഈജിപ്തിൽ നിന്നും ഞാൻ നിങ്ങളെ കൊണ്ടുപോരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തന്ന അപ്പം നിങ്ങളുടെ പിൻതലമുറയ്ക്ക് കാണുന്നതിന് വേണ്ടി അതിൽ നിന്നും ഒരു ഓമർ എടുത്ത് സൂക്ഷിച്ചു വെക്കും. ഒരു ഓമർ എന്ന് പറയുന്നത് ഒരു എഫായുടെ 10-ലൊന്നാണെന്ന് പറഞ്ഞിട്ട് കണക്ക് പിന്നീട് അവസാനം നമ്മൾ വായിക്കുന്നുണ്ട്. 36-ാം വാക്യം ഇവിടെ പറയുന്നതിനാണ്, പിൻതലമുറ കാണുന്നതിന് വേണ്ടി ഒരു ഓമർ എടുത്ത് സൂക്ഷിച്ചു വെക്കും. ഒരളവാണ്, ഒരളവെടുത്ത് മാറ്റി വെക്കണം. ഇതിന് മിച്ചം വന്ന മന്ന എടുത്ത് സൂക്ഷിച്ചു വെക്കണമെന്ന് പറയുകയാണ്. എന്തിനാണത്? പിൻതലമുറയ്ക്ക് കാണാൻ വേണ്ടിയാണ്. 33-ാം വാക്യം, മോശ അഹരോനോട് പറഞ്ഞു, ഒരു പാത്രത്തിൽ ഒരു ഓമർ മന്ന എടുത്ത് നിങ്ങളുടെ പിൻതലമുറകൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ സൂക്ഷിച്ചു വയ്ക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ സൂക്ഷിച്ചു വയ്ക്കാൻ. ഈ മിച്ചം വന്നത് ദൈവം വിട്ടുകളയുന്നതല്ല, ദൈവം ചേർത്ത് പിടിക്കുന്നത്. അതാണ് നമ്മൾ സുവിശേഷ ഭാഗത്തും കാണുന്നത്. ഈശോ പറയുക, മിച്ചം വന്നതെല്ലാം കളക്ട് ചെയ്യണം. ഈശോ നിർബന്ധമായിട്ട് പറയുക. ഇതിൻ്റെ എക്കോളജിക്കൽ ഒരു കൺസെപ്റ്റിൽ, ഒരു കാഴ്ചപ്പാടിലൊക്കെ നമുക്ക് ഇതിനെ കാണാൻ സാധിക്കും. അതായത് ഒന്നും മിച്ചം വയ്ക്കാം, ഒന്നും വേസ്റ്റ് ആകരുതെന്ന് പറയുന്നൊരു സംഭവം നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കെന്തായാലും നമ്മുടെ ഈ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഈ പറയുന്ന മിച്ചം വന്ന ജീവിതം, ഈ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവരുടെ ജീവിതം, ഈ അപ്പൂപ്പന്മാരുടെ അമ്മൂമ്മമാരുടെയും ജീവിതം ഇത് കർത്താവിൻ്റെ മുമ്പിൽ വിലയുള്ളതാണ്. അത് ചീത്തയായി പോകത്തില്ല, അത് വിലയുള്ളതാണ്. അതെടുത്ത് സൂക്ഷിച്ചു വെക്കുവിൻ. വെറുതെ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതല്ല, കൃത്യമായ അളവിൽ അതെടുത്ത് ദൈവസന്നിധിയിൽ സൂക്ഷിച്ചു വെക്കുവിൻ. എന്തിനെന്നോ അത് പിൻതലമുറയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഈ മന്ന എന്ന പഴയ നിയമത്തിലെ ഭാഗവും പുതിയ നിയമത്തിലെ ഈശോ വർദ്ധിപ്പിച്ച അപ്പവും കഴിഞ്ഞ് ഇത് രണ്ടും വിരൽ ചൂണ്ടുന്നത് യൂക്കറിസ്റ്റ്, ദിവ്യകാരുണ്യം എന്ന് പറയപ്പെടുന്ന അപ്പത്തിലേക്കാണ്. ആ അപ്പത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ദിവ്യബലിയിൽ ദിവ്യകാരുണ്യം വിളമ്പുന്നുണ്ട്. അവിടെ വിളമ്പുന്നത് ഭക്ഷിക്കുന്നുമുണ്ട്. ഭക്ഷിച്ചതിൻ്റെ മിച്ചം വരുന്നത് എവിടെ? സക്രാരിയിലാണ്. സക്രാരിയിൽ സൂക്ഷിക്കുന്ന, ദൈവസന്നിധിയിൽ സൂക്ഷിക്കുന്ന മിച്ചം വന്ന അപ്പം. എന്തിനാണ് സക്രാരിയിൽ കുർബാന സൂക്ഷിക്കുന്നത്? ഞാനിങ്ങനെ ഇതിനിടയ്ക്കൊന്ന് സൂചിപ്പിക്കട്ടെ. ചില വൈദികരെങ്കിലും പടവണ്ടാരം സിബോറിയം വാങ്ങിക്കും, മുട്ടൻ സിബോറിയമൊക്കെ വാങ്ങിച്ചിങ്ങനെ സക്രാരി കയറ, നമുക്ക് പിന്നെ ടെൻഷനായി ഈ സക്രാരിക്കകത്ത് കയറുമോന്നൊക്കെ. സക്രാരിക്കകത്ത് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ സിബോറിയം വാങ്ങിച്ച് അതിനകത്ത് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കുർബാന. ഫൂളിഷ്നെസ്. അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ള ഫ്രിഡ്ജല്ല സക്രാരി എന്ന് പറയുന്നത്. സക്രാരിക്കകത്ത് കുർബാന സൂക്ഷിക്കുന്നു. എവിടെ എന്ത് മിച്ചം വരത്തക്ക രീതിയിൽ ഇങ്ങനെ കൂട്ടിയിട്ട ഓസ്തി വാഴ്ത്തി കുർബാനയായി മാറുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ വല്യങ്കാണ്ട ഈ സിബോറിയത്തിനകത്ത് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതല്ല. അതുപോലെ പല പള്ളികളിലും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കുർബാനയ്ക്ക് പോകുമ്പോഴത്തേക്കിങ്ങനെ അത് എന്തിനാണെന്ന് ചിന്തിക്കും, ആരെ കാണിക്കുകയാണ് എന്തിങ്ങനെ ഈ ഇത്രയും വലിയ സിബോറിയത്തിലൊക്കെ. എല്ലാവരും ഭക്ഷിച്ചതിന് ശേഷം അത് കൃത്യമായ അളവിൽ ആലോചിച്ച് എത്ര ആൾക്കാർ, നമ്മളൊരു 2-3 ഞായറാഴ്ച കഴിയുമ്പോൾ വികാരിയച്ഛനും കണക്കിനുമൊക്കെ അറിയാൻ പറ്റും. ഒരു ഞായറാഴ്ച പള്ളി വരുമ്പോൾ എത്ര കുർബാന എത്ര ആൾക്കാർ കുർബാന സ്വീകരിക്കും, എത്ര കുർബാന നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്, മിച്ചം എത്ര വരും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്ക്, ഏകദേശം ഒരു കണക്കിനകത്ത് ഉൾക്കൊള്ളുന്ന മിച്ചം വരുന്നത് പറയുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ ഒരു 10ഓ 20ഓ കുർബാന ബാക്കി കാണും. അതാണ് നമ്മൾ സക്രാരി സൂക്ഷിക്കേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വലിയ തിരുവോസ്തി കൂടി നമ്മൾ വാഴ്ത്തിയത് സക്രാരി സൂക്ഷിക്കും. അത് രണ്ടുമാണ് നമ്മൾ സക്രാരി സൂക്ഷിക്കുന്നത്. സൂക്ഷിക്കുന്നത് എന്തിന്? പിൻതലമുറയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി എന്ന് പറയുന്നു. പിൻതലമുറ എന്നുള്ളതല്ല, ജനത്തിന് ഉപയോഗിക്കാൻ വേണ്ടി. എന്തിന്? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. To expose and to eat. Arc? Expose and to eat. Expose, adorable exposure എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആരാധനയ്ക്ക് വേണ്ടി അത് എക്സ്പോസ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് ഒന്ന്. രണ്ട്, ഈ അടുത്ത ദിവ്യബലി അർപ്പിക്കുന്നതിന് ഇടയ്ക്ക് വെച്ച് ഏതെങ്കിലും ഒരു ഒരു വ്യക്തി മരണാസന്നനാകുന്നു, അല്ലെങ്കിൽ രോഗിലേപനം സ്വീകരിക്കേണ്ടി വരുന്നു, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു രോഗിക്ക് കുർബാന കൊണ്ടുചെന്ന് കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെയെങ്കിൽ ആ ഒരു ഇടവകയുടെ വിസ്തൃതി വെച്ച് ഒരു വലിയ ഇടവകയ്ക്കാണെങ്കിൽ ഒരു 10 തിരുവോസ്തി വരെയൊക്കെ സൂക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ട്. കാര്യം ആ രോഗിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ, 10 രോഗികൾ വരെ വന്നാൽ പോലും കൊടുക്കാൻ ഇവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ ഇടവകയിലാണെങ്കിൽ അത്രയും കുറച്ച് ക്വാണ്ടിറ്റി മതിയാവും. അത്രയും തിരുവോസ്തിയെ സക്രാരിക്കകത്തിരിക്കേണ്ട ആവശ്യമുള്ളൂ. ക്രിസ്തു ലിറ്റർജിക്കലായിട്ടിടയ്ക്ക് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എക്സ്പോസ് ചെയ്യാൻ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേണ്ടിയും വയാറ്റിക്കും തിരുപ്പാതയമായും, അതായത് വയാറ്റിക്കും എന്ന് പറയപ്പെടുന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം ഒരാൾ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ കരുതുന്ന പണം അല്ലെങ്കിൽ പൊതിച്ചോറ് എന്നാണ് അതിനർത്ഥം. തിരുപ്പാതയമായി നൽകുന്നതിന് വേണ്ടി, അതായത് ഒരാൾ മരണത്തോട് അടുത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ഊർജ്ജമായി നൽകേണ്ട കുർബാനയും, അയാൾ ദിവ്യബലിയിൽ പങ്കെടുത്തിട്ടില്ല, പക്ഷേ അയാൾക്ക് കുർബാന ആവശ്യമായിട്ട് കുർബാനയും, പിന്നെ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേണ്ടി എക്സ്പോസ് ചെയ്യാൻ വേണ്ടി, ഇത് രണ്ടിനും വേണ്ടിയുള്ളത് മാത്രമേ സക്രാരിയിൽ സൂക്ഷിക്കാവുള്ളൂ. നമുക്ക് തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇവിടുന്ന് മാറി ചിന്തിച്ചെന്ന് മാത്രം. പക്ഷേ ഇതാണ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. എക്സ്പോസ് ചെയ്യുന്നതിന് വേണ്ടിയും ഭക്ഷിക്കുന്നതിനും, ഈറ്റ് ചെയ്യുന്നതിനും, എക്സ്പോസ് ആൻഡ് ഈറ്റ്, അതായത് ഈ മിച്ചം വന്ന വാർദ്ധക്യ ജീവിതം എന്തിനു വേണ്ടി, അതിനർത്ഥമില്ലാതെ ആകുന്നു എന്ന് ചിന്തിക്കരുത്. എന്തിനു വേണ്ടി? ദിവ്യകാരുണ്യത്തെ പോലെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി. മറ്റുള്ളവർക്ക് മുമ്പിൽ ഇത്രയും നാൾ ജീവിച്ചതും അതിനേക്കാൾ ശ്രേഷ്ഠമായി ഇപ്പോൾ ജീവിക്കുന്നതുമായ എൻ്റെ ജീവിതം ദൈവസന്നിധിയിൽ മഹത്വമുള്ളതാണ് എന്ന് എക്സ്പോസ് ചെയ്യണം. അതൊരു സാക്ഷ്യമാണ്. വാർദ്ധക്യ ജീവിതം ഒരു സാക്ഷ്യമാണ്. ആ നരച്ച മുടിയിലേക്ക് എത്തുമ്പോൾ സംഭരിച്ചു വെച്ച ജ്ഞാനവും സ്വായത്തമാക്കിയ ക്ഷമയും സമൃദ്ധമായി ഒഴുകേണ്ട കരുണയും ഇതൊക്കെ എക്സ്പോസ് ചെയ്യേണ്ട കാര്യമാണ്. ഇതൊക്കെ ഇങ്ങനെ കാലാന്തരത്തിൽ ഇങ്ങനെ റിഫൈൻഡായിട്ട് ഒരാളിൽ വന്നുചേരുന്ന കാര്യങ്ങളാണ്. വളരെ ചെറുപ്പം പ്രായത്തിൽ, യൗവനത്തിൽ ഇതൊന്നും നമ്മളിൽ ഇല്ലായിരുന്നിരിക്കാം. മധ്യവയസ്കത, ആ ഒരു മധ്യവയസ്കനായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇതില്ലായിരിക്കാം. അയാളിങ്ങനെ തിരക്കിൽപ്പെട്ട് ഓടിക്കുന്നതിനിടയിൽ അയാൾ പലതിനോടും കലഹത്തിൽ ഏർപ്പെടുന്നുണ്ട്. അത്ര കാരുണ്യവാനായിട്ട് അയാൾ ഇടപെടുന്നില്ല. പല മണ്ടത്തരങ്ങളും കാണിക്കുന്നു. ജ്ഞാനം കുറവാണ്. അപ്പോൾ ജ്ഞാനസമ്പൂർണമായ, കരുണാസമ്പന്നമായ, ക്ഷമാസമ്പന്നമായ ഒരു ജീവിതത്തിലേക്കൊക്കെ റിഫൈൻഡായി മാറിയപ്പോൾ അയാൾ യഥാർത്ഥ ഒരു ഭക്തനായി മാറി, യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ മനുഷ്യനായി മാറി. ഇത് എക്സ്പോസ് ചെയ്യാനുള്ളതാണ്. ഇതൊരു സാക്ഷ്യമാണ്. വരും തലമുറയ്ക്ക്, പിൻതലമുറയ്ക്ക്, ചെറുപ്പക്കാർക്ക് ഒരു സാക്ഷ്യമായിട്ട് ദിവ്യകാരുണ്യം ഇങ്ങനെ അരുളിക്കയിൽ എഴുന്നള്ളിച്ച് വെച്ചേക്കുന്ന പോലെ എൻ്റെ ജീവിതം എക്സ്പോസ് ചെയ്യാനുള്ളതാണ്.
അത് മാതൃകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതൊരു വാറ്റിക്കുമാണ്, അതൊരു തിരുപാതയമാണ്. അതായത് മക്കളെ എൻ്റെ അടുത്ത് വാ, ഞാൻ ഈ ഇക്കാലം അത്രയും ജീവിച്ച് കടന്നുപോയ വഴിയിലൂടെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച, ഞാൻ കളക്ട് ചെയ്ത രത്നങ്ങളുണ്ട്, അതെൻ്റെ ജ്ഞാനമാണ്, എൻ്റെ അനുഭവ സമ്പത്ത്, എൻ്റെ അറിവ്, എൻ്റെ ജ്ഞാനം. അതിങ്ങനെ ഈ ലോകത്തെക്കുറിച്ചുള്ള സയൻസ് സംബന്ധമായ അറിവിനെക്കുറിച്ചല്ല പറയുന്നത്, ജീവിതത്തിൻ്റെ അറിവ്. ഒരു ദാമ്പത്യ ജീവിതത്തിൽ എങ്ങനെയൊക്കെ മുന്നേറാമെന്ന് കാലാന്തരത്തിൽ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച് ഞാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന എൻ്റെ അറിവ്, ദൈവസന്നിധിയിൽ ഞാൻ എത്രത്തോളം നീതിമാനായിരിക്കണമെന്ന് ഞാൻ ചെയ്ത കാര്യങ്ങളിലൂടെയും എനിക്ക് കിട്ടിയ തിരിച്ചടികളിലൂടെയും ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഇതാണ് ജ്ഞാനം, വിസ്ഡം. ഈ വിസ്ഡം ആണ് തിരുപ്പാതയം. വാർദ്ധക്യ ജീവിതം എന്തിനെന്ന് ചോദിച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് രണ്ടും ഭംഗിയായിട്ട് ചെയ്താൽ അർത്ഥസമ്പൂർണ്ണമായി. ഒന്ന്, എല്ലാവർക്കും മാതൃക നൽകുന്ന രീതിയിൽ എക്സ്പോസ് ചെയ്ത് അരുളിക്കയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച പോലെ ഒരു മോഡലായിട്ട് ജീവിക്കാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിലെ ക്ഷമയും കരുണയും ഒക്കെ, ക്ഷമയും കരുണയും ജ്ഞാനവും ഒക്കെ ഇങ്ങനെ അതിനുവേണ്ടി എക്സ്പോസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന വസ്തുതയായിരിക്കണം. രണ്ടാമതായിട്ട് ഇത് ഇങ്ങനെ ഈ ജ്ഞാനം പകർന്നു നൽകാനായിട്ട് സാധിക്കും. ഇനി ജീവിച്ച് കടന്നു വരുന്നവർക്ക്, വാർദ്ധക്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നവർക്ക്, കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ കൗമാരക്കാർക്ക്, യൗവനത്തിലെ മധ്യവയസ്കർക്ക്, അവരിങ്ങനെ ജീവിച്ച് കടന്നു വരുമ്പം അവരുടെ ജീവിതത്തിൽ നൽകാനായിട്ട് കുറച്ച് ജ്ഞാനത്തിൻ്റെ ഭക്ഷണം, ഫുഡ് ഫോർ തോട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ജ്ഞാനത്തിൻ്റെ ഭക്ഷണം അവർക്ക് നൽകാനായിട്ട് തിരുപ്പാതയുമായിട്ട് നൽകാനായിട്ട് സാധിക്കണം. ഇതിനു വേണ്ടിയാണ് ഈ ജീവിതം മിച്ചമായിട്ട് ദൈവം തന്നിരിക്കുന്നത്. മിച്ചം വന്ന അപ്പക്കഷ്ണങ്ങൾ വിലയില്ലാത്തതല്ലെന്ന് ഒന്നാം വായനയും സുവിശേഷം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ വളരെ കരുതലോടുകൂടി ശിഷ്യന്മാരോട് പറയുകയാണ്, അതൊക്കെ സൂക്ഷിച്ച് അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുക, ഒന്നും പാഴാക്കരുതേ. എന്തിനെന്നോ, ഈ മിച്ചം വന്ന ജീവിതം വരും തലമുറയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 32, 33 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. അവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്, അവർക്ക് കണ്ടുപഠിക്കാനുള്ളതാണ്, അവർക്ക് ജ്ഞാനം സംഭരിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഫ്രാൻസിസ് പാപ്പ നൽകിയിരിക്കുന്ന വാർദ്ധക്യത്തിൻ്റെ വിലാപം എന്ന് പറയപ്പെടുന്ന സങ്കീർത്തനം 71:9 വരി നമുക്ക് ഓർക്കാം. വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ. ഇല്ല, തള്ളിക്കളയത്തില്ല, ഞങ്ങൾ ചേർത്ത് പിടിക്കും. കാരണം നിങ്ങൾ എക്സ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ദിവ്യകാരുണ്യം കഴിഞ്ഞാൽ പിന്നെ അത്ര മഹത്വമുള്ള നിങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾ തള്ളിക്കളയത്തില്ല. കാരണം നിങ്ങൾക്ക് ഒരു പക്ഷേ സയൻസ് സംബന്ധമായിട്ടുള്ള അറിവ് കുറവായിരിക്കാം, ഈ കാലഘട്ടത്തിൻ്റെ അറിവ് കുറവായിരിക്കാം. പക്ഷേ നിങ്ങളുടെ അനുഭവ സമ്പത്തിലൂടെ നിങ്ങൾ അനുഭവ സമ്പത്തെന്ന് പറയപ്പെടുന്ന രീതിയിൽ നിങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന ജ്ഞാനം അതുണ്ടല്ലോ, അത് വളരെ വിലയുള്ളതാണ്, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ തള്ളി പറയത്തില്ല, തള്ളിക്കളയത്തില്ല, ചേർത്ത് പിടിക്കും. അപ്പോൾ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും ഒക്കെ ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ വല്യപ്പച്ചന്മാരെയും വല്യമ്മച്ചിമാരെയും ഒക്കെ ചേർത്ത് പിടിച്ച് വാർദ്ധക്യത്തെ മനോഹരമാക്കുന്ന അവരുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യവും ജ്ഞാനവും നമുക്ക് പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.